Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 കൊരിന്ത്യർ 12-ാം അധ്യായം 9-ാം വാക്യം, അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവിക ശക്തി ബലഹീനതയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതത്രേ. ദൈവത്തിൻ്റെ കൃപ ഒരു ദൈവ പൈതലിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ശക്തി അത്രേ. അപ്പസ്തോലനെ പൗലോസ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരു ദൈവദാസനത്രേ. എന്നിട്ടും വേദപുസ്തകം പറയുന്നു, പൗലോസ് ആവശ്യപ്പെട്ടത് ദൈവം നൽകിയില്ല. ഹല്ലേലൂയ. അവൻ്റെ പ്രാർത്ഥനയെ ദൈവം നിരസിച്ചു. പക്ഷേ ഹല്ലേലൂയ, അവൻ ചോദിച്ചതിനേക്കാട്ടിലും വളരെ ശ്രേഷ്ഠമായതാ ദൈവം അവന് കൊടുത്തത്. ഹല്ലേലൂയ. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ. ദൈവം അത് വിശദീകരിച്ചു പറഞ്ഞു. ഹല്ലേലൂയ, എൻ്റെ കൃപ നിനക്ക് മതി, നിൻ്റെ ബലഹീനതയിൽ ഈ കൃപ എന്താണെന്ന് നീ തിരിച്ചറിയും. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ തന്ന ശൂലത്തെ, ഹല്ലേലൂയ ദൈവം തന്ന പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തിൻ്റെ കൃപ അവന് ആത്മീക ബലം കൈവരിക്കുന്നതത്രേ, അവന് ശക്തി നൽകുന്നതത്രേ. എന്തും സഹിക്കാനുള്ള ഹല്ലേലൂയ ശക്തി, ഹല്ലേലൂയ വേദനയിലും ബുദ്ധിമുട്ടിലും പ്രതിസന്ധിയിലും അവനെ ജയത്തോടെ മുന്നേറുവാൻ അവനെ സഹായിക്കും. ഏത് പ്രതിസന്ധി വന്നാലും അതിനെ ധൈര്യത്തോടെ വെല്ലുവിളിക്കാൻ ദൈവത്തിൻ്റെ ശക്തി അവനെ ബലപ്പെടുത്തി. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ തൻ്റെ പ്രതിസന്ധികളെ അക്കമിട്ട് പറഞ്ഞിട്ട് അപ്പസ്തോലനെ പൗലോസ് പറയുന്നു, ഇതിലെല്ലാം എനിക്ക് പൂർണ്ണ ജയമുണ്ട്. ഏത് പ്രതിസന്ധി വന്നോട്ടെ, പട്ടിണിയോ പരിഹാസമോ കഷ്ടതയോ ഹല്ലേലൂയ ഈർച്ചവാളോ ബുദ്ധിമുട്ടോ ഹല്ലേലൂയ ആപത്തുകളോ ഏത് വന്നാലും ഇതിനകത്തൊന്നും ഞാൻ പതറിപ്പോകത്തില്ല. എനിക്ക് ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ ശക്തിയുള്ളതുകൊണ്ട് ഞാൻ ജയാളി അത്രേ. നോക്ക്, പൗലോസിൻ്റെ ജീവിത ചരിത്രം നാം വായിക്കുമ്പോൾ ഒരിടത്തും തന്നെ ഒതുക്കാൻ, തന്നെ ഇല്ലായ്മ ചെയ്യാൻ, തൻ്റെ വിളിയെ, തന്നെ ഏൽപ്പിച്ച വേലയെ തകർക്കാൻ ഹല്ലേലൂയ ദൈവം അനുവദിച്ചില്ല. ദൈവം അനുവദിക്കാതെ ദൈവം അവനെ ജയോത്സവമാക്കി നടത്തി. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ക്രിസ്തുവിൻ്റെ ശക്തി ഹല്ലേലൂയ എന്തെന്ന് താൻ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിയുന്നതാ നമുക്ക് ഏറ്റവും നല്ലത്. എത്ര ഹല്ലേലൂയ അറിയാൻ ശ്രമിച്ചാലും അത് തീരത്തില്ല. അതിൻ്റെ ആഴം വലുതാ, അതിൻ്റെ ഹല്ലേലൂയ വീതിയും നീളവും വലുതാ. ഹല്ലേലൂയ. തൻ്റെ ഹല്ലേലൂയ ഫിലിപ്പിയ കാരാഗ്രഹത്തിൽ, ഹല്ലേലൂയ തൻ്റെ ആ ഫിലിപ്പിയ ലേഖനത്തിൽ, തൻ്റെ കാരാഗ്രഹ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെയും എനിക്കൊന്ന് തിരിച്ചറിയണം. ഹല്ലേലൂയ. അവൻ്റെ ശക്തിയെ തിരിച്ചറിയണം, അവൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെ ഒന്ന് തിരിച്ചറിയണം.
മരണത്തിൻ്റെ കോട്ടകളെ തകർത്ത്, പാതാള ഗോപുരങ്ങളെ തകർത്ത് പുറത്തു കൊണ്ടുവന്ന ദൈവശക്തി എന്തെന്നൊന്ന് തിരിച്ചറിയണം. അത് തൻ്റെ ജീവിതത്തിൽ ദൈവം കാണിച്ചു കൊടുത്തു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന നിങ്ങളോടും പരിശുദ്ധാത്മാവിൽ ഞാൻ അതേ ദൂത് കൈമാറുകയാണ്. ദൈവത്തിൻ്റെ കൃപയുണ്ടോ? ആ കൃപ നിങ്ങൾക്ക് ബലമാ. ദൈവത്തിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയുണ്ടോ? അത് നിങ്ങളെ ബലത്തോടെ നടത്തും. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയുണ്ടോ? അതും നിങ്ങൾക്ക് ബലം നൽകും. ഹല്ലേലൂയ. ഫിലിപ്പിയർ 4:13 നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. അനേകരുടെ ശക്തി ക്ഷയിക്കുമ്പോൾ ശക്തി തരുന്ന ഒരു ദൈവമുണ്ട്. യെശയ്യാ പ്രവചനം 40:31 പറയുന്നു, ഹല്ലേലൂയ, അനേകർ തകർന്നു പോകുമ്പോൾ, അനേകർ വീണു പോകുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ ഹല്ലേലൂയ ഹല്ലേലൂയ നടക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ കൃപയുടെ പ്രത്യേകത അതാ. ഈ പകൽക്കാലവും കർത്താവേ, നിൻ്റെ കൃപയാണ് എനിക്ക് വേണ്ടത്, നിൻ്റെ പുനരുദ്ധാന ശക്തിയാണ് എനിക്ക് വേണ്ടത്, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാണ് എനിക്ക് വേണ്ടത്. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, എൻ്റെ മാംസവും എൻ്റെ ഹൃദയവും ക്ഷയിച്ചു പോകുന്നു, എങ്കിലും കർത്താവ് എന്നേക്കും എൻ്റെ പാറയാ, എൻ്റെ ഹൃദയത്തിൻ്റെ പാറയാ, എൻ്റെ ഓഹരിയാ. ദൈവമാണ് എൻ്റെ പാറ, ദൈവമാണ് എൻ്റെ കോട്ട, ദൈവമാണ് എന്നെ സഹായിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെ തന്നെ മാറ്റും. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും നമുക്ക് ആശ്രയിപ്പാൻ നമ്മുടെ കർത്താവ് മതി, നമ്മുടെ കർത്താവ് മാത്രം മതി. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവൻ ഒരു നാളും കൈവിടത്തില്ല. ഹല്ലേലൂയ. എഫേസ്യ ലേഖനത്തിൽ നമുക്ക് നന്നായിട്ടറിയാം, ഒരു വിശ്വാസി പോർക്കളത്തിലെന്ന് അപ്പസ്തോലനെ പൗലോസ് അവിടെ വിളിച്ചു പറയുന്നുണ്ട്. നാം ഒരു പോർക്കളത്തിലായിരിക്കുമ്പോൾ നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും അത്രേ, അന്ധകാരത്തിൻ്റെ ഹല്ലേലൂയ സർവ്വ സൈന്യത്തോടും അത്രേ. അവിടെ നാം ജയിക്കണമെങ്കിൽ ഹല്ലേലൂയ അപ്പസ്തോലനെ പൗലോസ് വിളിച്ചു പറയുന്നു, ഒടുവിൽ നാം കർത്താവിലും അവൻ്റെ ബലത്തിലും അമിത ബലത്തിലും ശക്തിപ്പെടണം. കർത്താവിൻ്റെ ബലത്തിൽ നാം ശക്തിപ്പെടണം. ഒരു ദൈവ പൈതലിൻ്റെ ശക്തി കർത്താവിലത്രേ, ഒരു ദൈവ പൈതലിൻ്റെ ബലം കർത്താവിലത്രേ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും വചനം കേൾക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുമോ, ഹല്ലേലൂയ, ലോകത്തിൽ ഹല്ലേലൂയ പോരാടി ജയിക്കാൻ, വിജയിക്കാൻ നമ്മെ ശക്തരാക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, അവൻ്റെ ബലത്തിൻ്റെ ശക്തി, അത് നമുക്ക് വേണം. ഹല്ലേലൂയ. നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടോ നമ്മുടെ ഇച്ഛാശക്തിയാലോ അത് സാധ്യമല്ല. ദൈവത്തിൻ്റെ ശക്തി നമുക്കാവശ്യമാണ്. നമുക്ക് കർത്താവിങ്കിലേക്ക് നോക്കാം. ഇന്ന് പകൽക്കാലം നമ്മുടെ ആശ്രയം നമ്മുടെ കർത്താവിലായിരിക്കട്ടെ. അവൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. കർത്താവ് നമുക്ക് ശക്തി നൽകും, നമുക്ക് ബലം നൽകും. ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ, ഉയരത്തിലേക്ക് പോകാൻ, ശക്തമായി മുന്നേറുവാൻ ദൈവത്തിൻ്റെ ബലം നമ്മിൽ വ്യാപരിക്കട്ടെ. അവൻ്റെ രക്തത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി, അല്ലെങ്കിൽ കൃപയുടെ ബലം ഇതുമേ നമ്മുടെ മേൽ പകർന്ന് നമ്മെ കൊള്ളാവുന്നവരാക്കി മാറ്റുന്നതിനാൽ ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, നമ്മുടെ കർത്താവ് മാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.